Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് GKയും പ്രൊഡ്യൂസറും ചേർന്ന് ശ്യാമയ്ക്ക് അടുത്ത പാട്ടിന്റെ അഡ്വാൻസ് കൊടുക്കുന്നതാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോയതിനു ശേഷം അപ്പു പറയുകയാണ്, അഖിൽ സാറിന് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ പണമില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു ശ്യാമേച്ചി. കണ്ണനായിട്ട് ശ്യാമേച്ചിക്ക് എന്താണെങ്കിലും ഒരു വഴി കണ്ടെത്തി കൊടുത്തല്ലോ. ഇത് കേൾക്കുന്ന ശ്യാമ സന്തോഷത്തോടെ അകത്തേക്ക് പോയിട്ട് തന്റെ കണ്ണനോട് നന്ദി പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതി സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി വസുന്ധര അശ്വതിയുടെ മുമ്പിൽ കൊണ്ട് കാർ നിർത്തുകയാണ്. അശ്വതി വസുന്ധരയെ കണ്ട് അമ്പരന്ന് നിൽക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, നിന്റെ പ്രിയപ്പെട്ടവളെ വിളിക്ക്. ആരെ എന്ന് അശ്വതി ചോദിക്കുമ്പോൾ നിന്റെ പ്രിയപ്പെട്ടവൾ ശ്യാമയെ വിളിക്കാനാണ് ഞാൻ പറഞ്ഞത്. എന്തിനാണെന്ന് അശ്വതി ചോദിക്കുമ്പോൾ നീ ആദ്യം വിളിക്കാൻ വസുന്ധര പറയുന്നു. തുടർന്ന് വസുന്ധര പറയുന്നത് പ്രകാരം ശ്യാമയെ വിളിക്കുകയാണ് അശ്വതി. നീ എന്റെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് വരണമെന്ന് അശ്വതി പറയുമ്പോൾ എന്താ കാര്യമെന്ന് ശ്യാമ ചോദിക്കുന്നു. വസുന്ധരയുടെ കാര്യം പറയാനായി ആരംഭിക്കുമ്പോഴേ വസുന്ധര അശ്വതിയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ ശ്യാമ പിന്നീട് അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇനി എന്തെങ്കിലും പ്രശ്നം കാണുമോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ പെട്ടെന്ന് അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അതേസമയം അവിടെ വസുന്ധരയും ഉണ്ടായിരുന്നു. എന്താ ചേച്ചി, എന്ത് പറ്റിയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ വസുന്ധരയെ കാട്ടിക്കൊടുക്കുകയാണ് അശ്വതി. തുടർന്ന് ശ്യാമയെ കാണുമ്പോൾ വസുന്ധര പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരെയും കൂടി ഒരുമിച്ച് കിട്ടാനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇവള് എന്റെ അരുണിന്റെ ജീവിതം തകർത്തു, അതേപോലെ എന്റെ അഗിയെ കൊണ്ടുപോയി ഞങ്ങളുടെ കുടുംബം നീയും തകർത്തു. ഇപ്പോൾ ഇവളുടെ പേരിൽ ആദിയും അരുണും കൂടി വീട്ടിലെ വഴക്കാണ്. എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ആരോടും യാചിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളോട് ഞാനിപ്പോൾ യാചിക്കുകയാണ്, എന്റെ കുടുംബത്തെ ഒന്ന് വെറുതെ വിടണം. എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും ഒരപേക്ഷ മാത്രമേ ഉള്ളൂ. രണ്ടാളും എന്റെ അഗിയുടെയും അരുണിന്റെയും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു തരണം. അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, അമ്മേ, അമ്മയെപ്പോലെ തന്നെയാ ഞങ്ങളുടെ അച്ഛനമ്മമാരും. അമ്മ അമ്മയുടെ മക്കളെ എങ്ങനെ സ്നേഹിച്ച് വളർത്തിയോ അതേപോലെ തന്നെയാ ഞങ്ങളെയും അവർ സ്നേഹിച്ച് വളർത്തിയത്. അമ്മ ഈ ചേച്ചിയോട് എന്തൊക്കെ ക്രൂരതകളാ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ കണക്കൊന്നും പറയാൻ ചേച്ചി ഇതുവരെ അങ്ങോട്ടേക്ക് വന്നിട്ട് പോലുമില്ല. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, നിന്റെ മനസ്സിൽ ഇത്രയും വിഷമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് വസുന്ധര അവിടെ നിന്ന് ദേഷ്യത്തോടെ പോകുമ്പോൾ അശ്വതി പറയുകയാണ്, ശ്യാമേ, നീ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. അവരെ നോവിച്ചു വിട്ടാൽ അവരെന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. നീ എന്താണെങ്കിലും സൂക്ഷിക്കണം. ഇതൊക്കെ കേൾക്കുന്ന ശ്യാമ ആകെ തകർന്ന് അവിടെ ഇരുന്ന് കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖില് പാചകപ്പുരയിൽ പാത്രങ്ങളെല്ലാം കഴുകുന്നതാണ്. അതേസമയം ശ്യാമ അഖിലിന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ആ പാചകക്കാരൻ വന്ന് അഖിലിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. തന്റെ പണിയൊക്കെ തീരുമ്പോൾ ഞാൻ തന്നെ തരാം, ഇവിടെ കഴിഞ്ഞിട്ടേ അടുത്തത് വേറെ പണിയുമുണ്ടെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്.
അഖിലും ശ്യാമയും ഇന്ന് തന്നെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നെന്ന് അരുൺ പറയുമ്പോൾ അതിനെ ശരിവെക്കുകയാണ് അമൃതയും. എന്നാലേ അവർക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്നാ ഞാൻ ആലോചിക്കുന്നതെന്ന് വർമ്മ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ആനന്ദേട്ടന് ഇഷ്ടമുള്ള ഗിഫ്റ്റ് കൊടുത്തോ, അതിൽ ഉൾപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ലെന്ന് വസുന്ധര പറയുന്നു. തുടർന്ന് വസുന്ധര പറയുകയാണ്, എൻ്റെ അഖിക്ക് ഞാനൊരു ഗിഫ്റ്റ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ തന്നെ കൊടുത്തോളാം, അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എനിക്ക് തന്നെ വേണം. നാളെ എനിക്ക് കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം, ഒരു ഫംഗ്ഷന് പോകാനുള്ളതാ. അത്രയും പറഞ്ഞ് വസുന്ധര ഉറങ്ങാൻ പോകുന്നു. തുടർന്ന് വർമ്മ പറയുകയാണ്, കേട്ടില്ലേ, ശ്യാമ എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന വസുവാ ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ അവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. നാളത്തെ ഫംഗ്ഷനും കൂടി കഴിയുമ്പോൾ വസുന്ധര ഫ്ലാറ്റ്. പിന്നെ അഖിയും ശ്യാമയും ഇവിടെ നിന്ന് അവൾ വിടാനേ പോകുന്നില്ല. നാളത്തെ ഫംഗ്ഷൻ ഈ കുടുംബത്തിൽ സ്നേഹത്തിൻ്റെ പുതിയ തുടക്കമായിരിക്കുമെന്നും വർമ്മ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അഖിലിനെ കാണാതെ ടെൻഷനിൽ നിൽക്കുകയാണ് ശ്യാമയും വീട്ടുകാരും. അമ്മേ, ഞാൻ സാറിൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ട്, എന്നാൽ കോൾ എടുക്കുന്നില്ലെന്ന് ടെൻഷനോടെ പറയുമ്പോൾ വാസുദേവൻ പറയുകയാണ്, എന്നാൽ ഞാൻ പോയി നോക്കിയിട്ട് വന്നാലോ? വേണ്ടച്ചാ, ഞാനൊന്ന് അശ്വതി ചേച്ചിയെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അശ്വതിയെ വിളിക്കുമ്പോൾ അശ്വതി പറയുകയാണ്, ഇനി വസുന്ധരയോ മറ്റോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ? അമ്മേ, വസുന്ധരാമ്മ എന്തെങ്കിലും ചെയ്തോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ശ്യാമ പറയുമ്പോൾ എല്ലാവരും വിഷമത്തോടെ നിൽക്കുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിവാഹ മണ്ഡപത്തിലെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് അഖില് ഇറങ്ങാനൊരുങ്ങുന്നതാണ്. അങ്ങനെ അഖില് കറികൾ ഓരോന്നായി ടേബിളിൽ കൊണ്ടുവയ്ക്കുമ്പോൾ അങ്ങോട്ടേക്ക് വസുന്ധര വരികയാണ്. വസുന്ധരയെ കണ്ടൊരു ഞെട്ടലോടെ നിൽക്കുകയാണ് അഖിൽ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.